നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. El Clasico യാണ്. വാക്കുകൾക്കും നോക്കിനും എന്തിന് എഴുത്തുകൾക്കും ഒക്കെ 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 തീ പിടിക്കും, ശരിയാണ്. പക്ഷേ ഇത്തവണ കുറച്ച് കൂടുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ആദ്യം ലാമിൻ യമാലിൻ്റെ വക, പിന്നെ ഇതാ Laporta പറയുന്നു Real Madrid ടി വി വഴി റഫറിമാരെ വല്ലാതെ പ്രഷറൈസ് ചെയ്യുന്നുണ്ട്, ഒടുവിൽ റഫറി ഞങ്ങൾക്ക് അനുകൂലമായിട്ട് നിന്നിട്ടില്ല എന്ന് മാത്രം റയൽ പറയരുത്, ഇനിയിപ്പോൾ എന്തൊക്കെ സംഭവിച്ചാലും കളി ഞങ്ങൾ ജയിക്കും എന്നാണ് ജോൻ Laporta പറയുന്നത്. El Clasico പോരാട്ടം ഇന്ന് രാത്രി ഇന്ത്യൻ സമയം എട്ട് നാൽപ്പത്തി അഞ്ചിന് സാന്റിയാഗോ ബെർണബ്യുവിൽ. അപ്പോൾ ആ കളി എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് ബാഴ്സയുടെ പ്രസിഡന്റ് ചില കാര്യങ്ങൾ പറയുന്നത്. അദ്ദേഹം പറയുന്നു, ഞാൻ വളരെ കൺവിൻസ്ഡ് ആണ്, ബെർണബ്യുവിൽ നമ്മൾ ഞങ്ങൾ ജയിക്കും, നമ്മൾ ജയിച്ചിരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ടീമിനോടൊപ്പം ലഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു, ലഞ്ചിനുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വളരെ മോട്ടിവേറ്റഡ് ആണ്, താരങ്ങൾ മുഴുവൻ മോട്ടിവേറ്റഡ് ആണ്, നമ്മളല്ലാതെ മറ്റാരാണ് വിജയിക്കാൻ പോകുന്നത്. പിന്നെ Real Madrid ടി വി എല്ലാ കളിക്ക് മുമ്പും അവരുടെ ടി വി ചാനൽ വഴി വളരെ അൺഫെയർ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. റഫറിമാരെ ഡയറക്റ്റ്ലി അതിലൂടെ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നുണ്ട്. ഇത് ഒരിക്കലും പ്രോപ്പറായിട്ടുള്ള കാര്യമല്ല. നമ്മൾ ഒരു വിക്ടിം കാർഡൊന്നും എന്തായാലും കളിക്കാൻ പോകുന്നില്ല. നമ്മളവിടെ പോകുന്നു, ബെർണാബുവിൽ പോകുന്നു, വിജയിച്ച് കയറാനാണ്. പക്ഷേ അവർക്ക് പറയാൻ പറ്റില്ല, റഫറി അവരെ ഫേവർ ചെയ്തിട്ടില്ല എന്നൊന്നും അവർ പറയാൻ നിൽക്കണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയാം എന്നാണിപ്പോൾ ജോൻ Laporta പറയുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ ലാപോർട്ടയും പെരസും തമ്മിലുള്ള ബന്ധം ഒന്നുലഞ്ഞിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് പല കാരണങ്ങൾ കൊണ്ട് സംഭവിച്ചിട്ടുള്ളതാണ്. ഏറ്റവും ഒടുവിൽ ഈ പഴയ സൂപ്പർ ലീഗ് ഉണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് ഒക്കെ Barcelona എക്സിറ്റ് ഒക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി ആകെ വല്ലാത്തൊരു സ്ഥിതിവിശേഷത്തിലാണ് ഈ ഒരു ബന്ധം നിൽക്കുന്നത്. അതിൻ്റെ ഒരു സമയത്താണ് ഈ El Clasico വരുന്നതെന്ന് കൂടി നോക്കുക. അപ്പോൾ എന്തായാലും വളരെ സ്പൈസി ആയിട്ടുള്ള എക്സ്ചേഞ്ചുകൾ കളിക്കളത്തിന് പുറത്ത് നടക്കുന്നുണ്ട്. കളിക്കളത്തിലും അതുപോലുള്ളൊരു പോരാട്ടം പ്രതീക്ഷിക്കുന്നു. വീഡിയോ സാധിക്കുന്ന ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.